ഒരുപാട് നന്ദിയും സന്തോഷവും അറിയിക്കുന്നു ഞാൻ നിങ്ങളോട്. Umaissiaz YouTube ചാനലിലൂടെ വരുന്ന എല്ലാ വീഡിയോസും കാണുകയും അത് അനുവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷവും ഒത്തിരി അഭിമാനവും തോന്നുന്നു. സോ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തണം. ഇഷ്ടമുള്ള വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഗുണപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you. ഭാര്യ ഭർത്തൃബന്ധം എന്നാൽ ഒരു മരം പോലെയാണ്. പല കാലഘട്ടങ്ങളിലായി പല പക്ഷികൾ വരും. പക്ഷേ അവയൊക്കെ അവരുടെ കാലഘട്ടം കഴിയുമ്പോൾ പറന്നകന്ന് പോവും. മരം മാത്രം ബാക്കിയാവും. നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരുണ്ടാവും. നമ്മുടെ മാതാപിതാക്കള്, മക്കള്, സുഹൃത്തുക്കള്, അയൽക്കാർ, അല്ലെ, ബന്ധുക്കൾ, സ്വന്തക്കാര് ഒക്കെ അല്ലെ. അവരുടെയൊക്കെ ഇൻഫ്ലുവൻസ് നമ്മൾ ഭാര്യ ഭർത്താവിന്റെ ബന്ധത്തിനെ ഒരിക്കലും ബാധിക്കരുത്. കാരണം അവരൊക്കെ നമ്മുടെ ലൈഫിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു സമയമുണ്ട്. കുറേ കഴിയുമ്പോൾ അവരൊക്കെ അവരുടെ വഴിക്ക് പോകും. ബാക്കി വരുന്നത് ഈ രണ്ട് വ്യക്തികളാണ്. ഈ ലോകം അല്ലെങ്കിൽ ദൈവികമായ ഒരു ശക്തി ഒന്നിപ്പിച്ച ഈ രണ്ടേ രണ്ട് വ്യക്തികൾ. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അത് ഭാര്യ ആയാലും ഭർത്താവായാലും നമ്മൾ കാരണം ഒരു തരത്തിലും വിഷമിക്കാൻ പാടില്ല. അത് ഭാര്യ മാത്രം അല്ലെങ്കിൽ ഭർത്താവ് മാത്രം എടുക്കേണ്ട ഒരു തീരുമാനം അല്ലേ അല്ല. നമ്മൾ പരിഗണിക്കാത്തതിൻ്റെ പേരിൽ, അവഗണിച്ചതിൻ്റെ പേരിൽ, സമയം കൊടുക്കാതിരുന്നതിൻ്റെ പേരിൽ അവർ അല്ലെങ്കിൽ നമ്മുടെ ഇണ ഒരിക്കലും വിഷമിക്കരുത്. ഇതൊരു വ്യക്തിബന്ധമല്ലടോ, ഒരു രക്തബന്ധവുമല്ല, ഒരു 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 ബ്ലഡ് റിലേഷനും അല്ല, ഒരു വ്യക്തിബന്ധവുമല്ലാത്ത ഈ ബന്ധത്തെ നമുക്ക് ആഴത്തിൽ മറ്റെന്തോ ഒരു ബന്ധമാണ് അല്ലെ, നിർവചിക്കാൻ പറ്റാത്ത ആഴമുള്ള മറ്റെന്തോ ഒരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ ഒരു ബന്ധം. നല്ലൊരു ഇണയാവാൻ നമുക്ക് കഴിയുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സൗഹാർദ്ദം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. തമാശകളും സന്തോഷങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഒരുപോലെ പങ്കുവെക്കാനും കേൾക്കാനും ഒക്കെ പറ്റുന്ന ഒരു സൗഹൃദം അതുണ്ടാക്കിയെടുക്കലാണ് നല്ലൊരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. എപ്പോൾ വേണമെങ്കിലും മുറിച്ചു മാറ്റാൻ പറ്റുന്ന ബന്ധമല്ലേ എനിക്ക് നീയുമായി ഉള്ളൂ എന്നൊരു ഭർത്താവ് പറഞ്ഞതിന്റെ പേരിൽ സങ്കടവുമായി ഒരു ഭാര്യ എന്നെ കാണാൻ വന്നത് ഞാൻ ഓർക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത അല്ലെങ്കിൽ മുറിച്ചു മാറ്റാൻ പറ്റുന്ന ഒരു ബന്ധത്തിൽ നിന്നും ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത ദൈവികമായ ഒരു ബന്ധത്തെ സമ്മാനിച്ചവനാണ് അല്ലെങ്കിൽ സമ്മാനിച്ചവളാണ് നിങ്ങളുടെ ഇണ. ഒരിക്കലും നിങ്ങളത് മറക്കരുത്. ഇങ്ങനെയുള്ള ഈ ബന്ധത്തെ മെച്ചപ്പെടുത്താൻ കുറച്ച് ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്.
ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ഇണയെ കേൾക്കാറുണ്ടോ? നമ്മുടെ ഇണ പറയുന്നത് ചിലപ്പോ പരാതിയോ പരിഭവമോ ആയിരിക്കാം. അവരെ കേൾക്കാൻ, അവരെ നമ്മളെ പോലെ കേൾക്കാൻ നമ്മളേ ഉള്ളൂ. മേ ബി അവരെ കേൾക്കാൻ വേറെയും ആളുകളുണ്ടാവാം. പക്ഷേ ഒരു ഇണ കേട്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിൽ ഉടലെടുക്കുന്ന ദയ, സ്നേഹം, ചേർത്ത് പിടിക്കല്, എമ്പതി, കരുണ ഒക്കെ അവരുടെ ബന്ധത്തെ കൂടുതൽ കൂടുതൽ ഊഷ്മളമാക്കുകയുള്ളൂ. ഇത് ഭർത്താവിന് മാത്രം അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമേ അല്ല, രണ്ടു പേർക്കും ഒരേപോലെ ബാധകമാണ്. ശരിയാണ്, പലപ്പോഴും നമ്മുടെ ഇണ നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് യോജിക്കാൻ തീരെ പറ്റാത്ത പല കാര്യങ്ങളായിരിക്കും, അല്ലെ? നമുക്ക് ഇഷ്ടമില്ലാത്ത, ഇൻട്രസ്റ്റ് ഇല്ലാത്ത പല കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്ന് നമ്മളെ ഒന്ന് അവരുടെ സ്ഥാനത്തിട്ടിട്ട് ഒന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ തീരാവുന്ന ഒരു വിയോജിപ്പേ അവിടെ ജനിക്കുന്നുള്ളൂ. രണ്ട്, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. ഇത് വലിയൊരു വലിയൊരു പോയിന്റാണ്. ചില രണ്ട് കേസ് ഞാൻ പറയാം. ചിലർ എന്നോട് വന്നിട്ട് പറയും, ഞാൻ രാവിലെ ജോലിക്ക് പോയാൽ വൈകിട്ട് തിരിച്ച് വീട്ടിൽ വന്നാൽ കൂടുതൽ മുഴുവൻ സമയവും ഞാൻ വീട്ടിലാണ്, അത്യാവശ്യം വന്നാൽ മാത്രം പുറത്തു പോയി തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വരുന്ന എന്നെ അവൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അവിടെ തീരെ സമയം സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന പരാതിയാണ് എൻ്റെ ഭാര്യയ്ക്ക് എന്നെ പറ്റി. രണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ പാരൻസിനെ, അവ അയാളുടെ മക്കളെ, അയാളുടെ വീട്, അയാളുടെ കുടുംബത്തെ ഒക്കെ ശുശ്രൂഷിച്ചും പരിപാലിച്ചും ജീവിച്ചു വരുന്ന ഞാൻ അദ്ദേഹത്തിന് വേണ്ട ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അദ്ദേഹത്തിന് വസ്ത്രങ്ങൾ അലക്കി തേച്ച് റെഡിയാക്കി കൊടുക്കുകയും ചെയ്തു കഴിയുമ്പോൾ ഞാൻ ആകെ തളർന്നു പോവാണ്, ഞാൻ ടയേർഡായി പോവാണ്. സോ അദ്ദേഹം എപ്പോൾ വീട്ടിലെത്തുന്നോ, അദ്ദേഹം എപ്പോൾ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നോ, അപ്പോഴേക്കും ഞാൻ സ്വിച്ച് ഓഫ് ആവും, ഞാൻ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ, പിന്നെയും എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ലെന്നാണ് അദ്ദേഹം പരാതി പറയുന്നത്. സോ ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമിലുള്ള രണ്ടാളുകളുടെ പരാതിയാണ്. ഈ രണ്ട് സാഹചര്യത്തിലും സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇണയുമായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. ആദ്യത്തെ കേസിൽ വീട്ടിൽ വന്ന ഉടനെ ഒന്നില്ലെങ്കിൽ ഫോൺ നോക്കിയിരിക്കും, അല്ലെ? എല്ലാ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ മിക്ക ഭാര്യമാരും ജോലി കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്ന് നമ്മുടെ ഒരു റിലാക്സ്ഡ് പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ ഫോണിലായിരിക്കും. ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബ് വീഡിയോസോ എന്തും എന്തും ഒന്നുമല്ലെങ്കിൽ വാട്സാപ്പ് ചാറ്റിലെങ്കിലും നമ്മൾ ഇരിക്കും, അല്ലെ? സുഹൃത്തുക്കളുമായി ഫോണിൽ സംസാരിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ ചാറ്റ് ചെയ്യുക, ഇങ്ങനെയാണ് നമ്മൾ കൂടുതൽ സമയവും സ്പെൻഡ് ചെയ്യാറ്. അങ്ങനെ ആയിരിക്കുന്ന ക്വാളിറ്റി ടൈം എവിടെയാണ് നമ്മൾ കൊടുക്കുക നമ്മുടെ ഇണയ്ക്ക്? അതുകൊണ്ട് ഒരു ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും without any gadgets, mobile, laptop, tab, ഒരു സാധനവുമില്ലാതെ, ഈവൻ വിത്തൗട്ട് your kids, നിങ്ങളുടെ കുഞ്ഞു മക്കൾ കൂടെ ഇല്ലാതെ തൻ്റെ ഇണയുമായി മാത്രം നല്ലൊരു സൗഹാർദ്ദ സംഭാഷണത്തിന് നിങ്ങൾ സമയം കണ്ടെത്തണം. കണ്ണിനോട് കണ്ണോട് കണ്ണൊന്ന് നോക്കിയിരിക്കണം. ഇതൊരു പൈങ്കിളിയായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മുടെ ഇണയുടെ മുഖത്തെ ക്ഷീണവും ആ പ്രായവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സ്, അദ്ദേഹത്തിന്റെ മുഖത്തെ സന്തോഷവും അദ്ദേഹത്തിന്റെ ആ ഒരു തേജസ്സും ഒക്കെ നമ്മൾ കാണുന്നത് മുഖത്തോട് മുഖം നോക്കുമ്പോഴാണ്. എത്ര ആളുകൾ നമ്മുടെ സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ മുഖത്ത് നോക്കി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ടുണ്ടാവും. അതൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്ക്. ഇത് പതിവാക്കിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ക്വാളിറ്റിയിൽ മാറ്റം കാണാം. രണ്ടാമത്തെ കേസിൽ സ്നേഹനിധിയും വളരെ കരുതലുമുള്ള ഒരു ഭാര്യയാണ്. പക്ഷേ ഭർത്താവിന്റെ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം, അവരുടെ കൂടെ നല്ലൊരു ശതമാനം സമയം ചെലവാക്കാനും നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനായി നിങ്ങൾ ഇരിക്കുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും എന്ന ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അതാദ്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ആരെന്ത് വിചാരിച്ചാലും there is no issue, because you are spending your time with your spouse. നിങ്ങളുടെ ഇണയുടെ കൂടെയാണ് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അവിടെ ആരെന്ത് കമന്റ് പറഞ്ഞാലും എന്താ പ്രശ്നം? അതിന് മുഖവിലക്കെടുക്കുകയേ ചെയ്യണ്ട. ആ ഒരു സമയത്ത് നിങ്ങളുടെ മക്കളെ ഒഴിവാക്കി നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന സമയം കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റ് ആയാലും മതിയിടോ. അരമണിക്കൂർ നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആയാലും മതി. പക്ഷെ അത് വളരെ മൈൻഡ്ഫുൾ ആയിട്ട് അവർക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്. അത് വേറെ തന്നെ ഒരു ഫീലാണ്. അറ്റ്ലീസ്റ്റ് വീക്കിലി വൺസ് എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇവിടെ കമ്മ്യൂണിക്കേഷന് വലിയൊരു പങ്കുണ്ട്. എന്തും പറയാവുന്ന ഒരു വ്യക്തിയായി ആ സമയത്ത് നിങ്ങൾ ഇണയെ കാണരുത്. അവരെ വിഷമിപ്പിക്കുന്ന, ദേഷ്യം പിടിപ്പിക്കുന്ന ഒന്നും പരമാവധി ആ സമയത്ത് നിങ്ങൾ പറയാതിരിക്കുക. ഇത് നിങ്ങളുടെ ബന്ധത്തെ വളരെ സ്ട്രോങ് ആക്കുകയും പരസ്പരമുള്ള ബഹുമാനത്തെ കാണിക്കുകയും ചെയ്യും. അഞ്ച്, കുറവുകളെ നമ്മൾ എടുത്തു പറയുന്നത് പോലെ തന്നെ അവരുടെ മേന്മകളെയും ഒന്ന് എടുത്തു പറയുക. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്താണ് എൻ്റെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ ക്വാളിറ്റി? അവർക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? നമ്മൾ ആലോചിക്കണം. ആ ക്വാളിറ്റി കാണിക്കുന്ന സന്ദർഭത്തെ നമ്മൾ ഓർത്തെടുക്കണം. സി, നമ്മുടെ ഭർത്താവോ ഭാര്യയോ നമ്മളെ നമ്മളെ മുറിവേൽപ്പിച്ച് സംസാരിച്ച ചിന്തകൾ മാത്രം ഓവർ തിങ്ക് ചെയ്യുന്ന ലൂപ്പിലൂടെ നിൽക്കുന്ന നമ്മളെല്ലാവരും മാറ്റി ആ ഒരു ചിന്തയെ റീപ്ലേസ് ചെയ്യേണ്ടത് അവരുടെ ക്വാളിറ്റി. സി, അവർ വഴക്കുണ്ടാക്കി നമ്മളെ ദേഷ്യം പിടിപ്പിച്ച് നമ്മളോട് പിണങ്ങിയിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ക്വാളിറ്റി ചിന്ത വരില്ല, അത് സ്വാഭാവികമാണ്. അല്ലാത്ത സമയങ്ങളിലുണ്ടല്ലോ, നന്നായി ഇരിക്കുന്ന സമയങ്ങളിൽ ഇടയ്ക്കൊക്കെ നമ്മുടെ ചിന്തയ്ക്ക് ഈ ഒരു ഇടം കൊടുക്കാം. അതായത് അവരെ പറ്റി, അവരുടെ ക്വാളിറ്റി എന്താണ്, നമ്മൾ അവരുടെ ഭാര്യയായിരിക്കുമ്പോൾ അവരുടെ ഭർത്താവായിരിക്കുമ്പോൾ നമ്മൾ എന്തിലാണ് അഭിമാനം കൊള്ളുന്നത്. ചില പ്രൗഡ്ഫുൾ ആയിട്ടുള്ള ക്വാളിറ്റീസ് നമ്മുടെ ഭാര്യയിലോ ഭർത്താവിലോ ഉണ്ടാവും തീർച്ചയായിട്ടും. നമ്മൾ ആ മേന്മ അവരോട് തുറന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആത്മവിശ്വാസവും ഉത്തരവാദിത്വവും നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ മാജിക്കൽ ആയിട്ടുള്ള റിസൾട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ അഞ്ച് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ പകർത്താൻ ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാജിക്കൽ ആയിട്ടുള്ള റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ ഭാര്യയാണെങ്കിലും ഒരു ഭർത്താവാണെന്നെ കേൾക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു മാജിക്കൽ റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ഈ ബന്ധത്തെ ഉണ്ടല്ലോ നന്നാക്കിയെടുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളിൽ ഒരാൾക്ക് മാത്രമല്ല, നമുക്ക് രണ്ടുപേർക്കും ഉള്ളതാണ്. കാരണം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത് എംപ്റ്റി നെസ്റ്റാണ്, ഒഴിഞ്ഞ കൂടാണ്. ആ ഒഴിഞ്ഞ കൂട്ടിൽ പരസ്പരം കൂട്ടിരിക്കേണ്ടത് നിങ്ങളാണ്. കാത്തുകൊള്ളുക.